ഇന്നത്തെ ഊണ് കഴിച്ചാലോ? എന്തൊക്കെയാണ് കറികൾ നോക്കാം. ഇന്ന് മീൻ കറിയാണ്, അയിലയാണ് കേട്ടോ. നല്ല തേങ്ങ അരച്ച് വെച്ച കറിയാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ അയില വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുക്കാം. പിന്നെ വറുത്തതിൻ്റെ ആ മസാല ഉണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങയുടെ ഇല ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ ഇട്ടിട്ട് സിമ്പിളായിട്ട് വെച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ: മീൻ കറി, മീൻ വറുത്തത്, പിന്നെ മുരിങ്ങയുടെ ഇല ഉപ്പേരി. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മീനിൻ്റെ വറുത്ത മസാല കുറച്ചെടുത്തിട്ട് ആ മീനിൻ്റെ ചാറും നല്ലപോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് കറി വെച്ച മീനിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് അതുപോലെ തന്നെ വറുത്ത മീനിൽ നിന്നും ഒരു പീസ് എടുക്കാം കേട്ടോ. എല്ലാം കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സംഭവം അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. മീൻ കറി വെച്ചതാണെങ്കിലും വറുത്തതാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. നല്ല മസാലയാണ് കേട്ടോ. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.